ി മാറ്റിയ ഗോവിന്ദൻ നായരുടെ എന്ന കവിതയ്ക്ക് ദൃശ്യഭാഷ നൽകുവാൻ ഞങ്ങൾ ശ്രമം നടത്തുകയാണ് പ്രത്യേകിച്ചും ഐതിഹ്യബന്ധം ഭാവനയിൽ വാർത്തെടുത്തതാണ് ഈ ദൃശ്യശില്പം ദൈവത്തിൻ്റെയും ഗുരുജനങ്ങളുടെയും അഭിവന്ധ്യ സദസ്സിന്റെയും അനുഗ്രഹാശിസ്സുകൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കട്ടെ പട്ടണത്തില് വളരണ അമ്മുന് ഇതൊന്നും അറിയില്ലേന്ന് വച്ച ഭൂതം അന്തർജനത്തിന്റെ സുന്ദരൻകുട്ടനായ ഉണ്ണിയെ ഒരു ഭൂതം കാത്തോണ്ട് പോയി അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ ഭൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ ഇല്ലേ മുതച്ചി പറഞ്ഞു പിന്നെന്താ പറഞ്ഞു തരാൻ ൂതൻ വരാൻ ഇനിയും സമയമുണ്ട് അതിന് മുൻപ് തന്നെ പറഞ്ഞു തരാം വാ നമുക്ക് തറയിരിക്കാം ഇടശ്ശേരി ഗോവിന്ദൻ ആയിരുന്നൊരു കവി പൂതം പാട്ട് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട് മനുഷ്യരെ വരെ തിന്നിരുന്ന ഭൂതം പിന്നെ പാവമായി മാറിയ കഥയാ അത് കേട്ടാൽ അമ്മുന്റെ സംശയങ്ങളൊക്കെ മാറും പിന്നെന്താ ദാ കേട്ടോളൂ

വടിച്ചിട്ട് കാക്കേ പാട്ടുകൾ മാന ി മാമരെ കാട്ടിട്ട് മാമു കൊടുക്കുന്നു നങ്ങേരി താഴെ വരച്ചാറും വരിച്ചാലും

അങ്ങനെ നന്നേരി ഉണ്ണിയെ സ്കൂളിൽ ചേർത്തു ദിവസവും ഭംഗിയിൽ ഒരുക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കും ഉണ്ണി പോണതും നോക്കി ആ അമ്മ സന്തോഷത്തോടെ അങ്ങനെ നിൽക്കും ഭൂതം ഉണ്ണിയെ കണ്ടു ഹായ് എന്തൊരു ഭംഗിയുള്ള കുട്ടി അവൾ ഒരു സ്ത്രീയല്ലേ ഉണ്ണിയെ തന്റെ കുട്ടിയായിട്ട് വളർത്തിയാലോ അതെരിത് ചെയ്തോ അവൾ മന്ത്രം കൊണ്ട് നല്ല ഒരു പെൺകുട്ടിയായി മാറി ഉണ്ണി വരണ വഴിയില് ചിരിച്ചോണ്ട് അങ്ങനെ നിന്നു അവള് പറഞ്ഞു

ഞാൻ കളവൂ ും എത്താണി ഇരുമ്പല്ലേ അതങ്ങട് കളഞ്ഞപ്പോ ഭൂതത്തിന് സന്തോഷായി സ്കൂളിൽ കൊണ്ടല്ലോ നോർത്തപ്പോ ഉണ്ണിക്കും സന്തോഷ ഭൂതം സ്നേഹത്തോടെ ഉണ്ണിയെ അവളുടെ പാറവടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി உன்னே கானாதே சாங்கடப் பிரண்டாவும் கேட்டோலும் வெயில் மன்கி மன்ன கதிருப்புங்கி பொங்கி தீலே கார்கள் பொங்கி இழுதுவார் എവിടെ പോയി നങ്ങേടി നിന്നു തേങ്ങി ആറ്റിൻ കരകളിൽ അങ്ങിങ്ങോളം അവനെ വിളിച്ചു നടന്ന നീളവേ നിശ്ചലം നിന്നു പോയി കുന്നിൻ ചരിവിലെ കൂർത്ത കല്ലി കുന്നിലെ തേടി വല कि तू पूरित दुख्षमी പിന്നെ കൂടെ പൊന്നും മണികളും കിടികെട്ടി തന്നിടാ പൊന്നാരക്കുട്ടനെ ഞാനെടുക്കും അപ്പൊന്നും നോക്കാതെ അമ്മി നോക്കാതെ അമ്മ തന്ന എനിക്ക് ഇപ്പൊ കാണു കാണില്ലല്ലോ ഭൂതം വേറൊരു വിധിയെടുത്തു പറലോട് മന്ത്രം ജപിച്ചു ഭൂതം മറ്റോ ഉണ്ണിയെ നിർമ്മിച്ചു ഭൂതമം மாடடுக்கே என்னோதி பூதம் போதம் அம்மையெடுத்தீட்டும கொடுத்தீ தஞ்சில மோதம் மூர்த்தாவிங்கள் தடகி தடலி புள்ளியவா ൂതമിതന്നു കയർത്താൾ പാപം കൊണ്ടു വിതക്കേ കൊടിയൊരു ശാപത്തിന് അവൾ കൈകളുർത്താൾ അതല്ലേ കേൾക്കീതൂതം കുട്ടിയെ വേഗം അമ്മേ നിങ്ങളുടെ തന്റെ കുഞ്ഞിനെ ഞാനിനിമേലിൽ പിടിക്കുകേ നിങ്ങളുടെ കണ്ണുകൾ മുൻപടി കാഞ്ഞിരു തന്നെ നോക്കു തൊഴുതൂ വിത ചേക്കൂ കെട്ടി ഉണ്ണെ ഉമ്മ വെച്ചു കണ്ണ് തുറച്ച് കരഞ്ഞും കൊണ്ട് അങ്ങനെ നിന്നു അവൾക്ക് പാവം തോന്നി അവള് പറഞ്ഞു i remember. கொடுும் களமுலம்ப நந்தலுகள் ஐ ஐயாவரவம் விழிப்பும் குலமையீரன்